ഹലോ ഡാർലിങ്സ്, അപ്പോൾ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇത് വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് പത്തരയ്ക്കാണ് തീ തീ കൊളുത്തുന്നത്. എന്നാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ തേങ്ങയൊക്കെ ചിരകി നമ്മുടെ സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഇടുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും ഭംഗിയായിട്ട് എനിക്കത് ചെയ്യാൻ പറ്റി. അവിടുത്തെ അമ്മയാണ് കേട്ടോ വിളക്കൊക്കെ കത്തിച്ചത്. അങ്ങനെ എനിക്കാണെങ്കിൽ എങ്ങനെ ഞാൻ ആറ്റുകാലെന്നല്ല ഒരു അമ്പലത്തിലും ഇതുവരെ പൊങ്കാല ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയാണ് എന്ത് ഏത് രീതിയിലാണ് അരി ഇടേണ്ടത് ഇളക്കേണ്ടത് ഒന്നും എനിക്കറിയത്തില്ല. എല്ലാം അമ്മയോടും ചേച്ചിയോടും ഒക്കെ ചോദിച്ച് തന്നെയാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഈ വർഷം അമ്മ അനുഗ്രഹിച്ച് എനിക്ക് പൊങ്കാല ഇടാൻ പറ്റി. അടുത്ത വർഷവും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേരുണ്ടാവും പൊങ്കാല ഇടാൻ കഴിയാതെ പോയവരല്ലേ വീട്ടിലിടുന്നവരൊക്കെ. എല്ലാവർക്കും എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. അപ്പം ആ പുകയൊക്കെ അടിച്ച് നമ്മുടെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞു വരുന്നൊരു ഫീലുണ്ടല്ലോ, ഭയങ്കര ബ്ലെസ്ഡ് മൊമെൻ്റാണ് കേട്ടോ അത്. ഒട്ടും നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാത്തത്ര ഭയങ്കര ഫീലിംഗാണ്. കാരണം എത്ര അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെയാണ് അവിടെ ഇങ്ങനെ വന്ന് കിടക്കുന്നത് ആ പൊങ്കാല ഇടാനായിട്ട്. സത്യം പറഞ്ഞാൽ അതൊരു അതൊരു മൊമെൻറ്റ് തന്നെയാണ്. അങ്ങനെ എന്തായാലും എൻ്റെ കന്നി പൊങ്കാല ഭംഗിയായിട്ട് തന്നെ ഇടാൻ പറ്റി. ചോദിച്ചും പറഞ്ഞും ഒക്കെ ആണെങ്കിലും ഭംഗിയായിട്ട് തന്നെ ഇടാൻ പറ്റി. വളരെ വലിയ സന്തോഷമായിരുന്നു ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. എന്താ അത് മാത്രമല്ല, ആ പൊങ്കാലയ്ക്ക് മുമ്പ് അവിടെ മഴ ചാറിയായിരുന്നു. അത് അതൊക്കെ എപ്പോഴും ഉള്ള എല്ലാ വർഷവും അങ്ങനെയാണ്, ശുദ്ധിയാക്കാൻ വേണ്ടി മഴ ചാറും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് സത്യം അത് അതുപോലെ തന്നെയൊക്കെ സംഭവിച്ചു കേട്ടോ. ഇതൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായാലും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അടുത്ത വർഷം ഇടാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. ഈ പൊങ്കാല തിളയ്ക്കുമ്പോൾ ഉള്ളൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ പൊങ്കാലയൊക്കെ കഴിഞ്ഞാൽ നമ്മളിട്ട് ആ പൊങ്കാല ഇട്ട വീട്ടിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി സാരിയൊക്കെ മാറി. ഭയങ്കര ചൂടല്ലേ, അങ്ങനെ സാരിയൊക്കെ മാറി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ആദ്രീച്ചി ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ചേച്ചിയും ഞാനും കൂടിയായിരുന്നു. അപ്പോൾ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.